ബൈജു ആന്റണി ഫുഡ് കഴിച്ചു, എന്താ സ്പെഷ്യൽ? മഴയുണ്ട് അവിടെ? ഇന്ന് മഴയില്ല,
ഇന്ന് എന്തോ ഭാഗ്യം കൊണ്ട് മഴയില്ല. അതുകൊണ്ട് എന്റെ തുണിയൊക്കെ ഒന്ന് തോർന്ന് ഇരിപ്പുണ്ട്.
തുണിയൊക്കെ ഉണങ്ങിയിട്ടുണ്ട്. ശ്രുതി ഡ്രസ്സ് ഉണങ്ങാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുകയായിരുന്നു, ഡ്രസ്സ് ഉണങ്ങിയിട്ടുണ്ട്.
ആ,
പിന്നെ ഫുഡൊക്കെ കഴിച്ചു. ഫുഡ് നമ്മള് ഇന്ന് ഉപ്മാവും മുട്ടക്കറി ഉണ്ടാക്കി.
ഉപ്പുമാവും മുട്ടക്കറിയായിരുന്നു.
നമ്മൾ തട്ടിക്കൂട്ട് മുട്ടക്കറി.
തട്ടിക്കൂട്ട് മുട്ടക്കറി.
നമ്മൾ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ ലൈവിൽ വന്നത്. ലൈവിലാണ് നമ്മൾ ഫാസ്റ്റായിട്ട് ഫുഡ് കഴിച്ചത്. ഞാൻ ഇടയ്ക്ക് ഇടയ്ക്ക് സാഡായിരിക്കുമ്പോൾ നിങ്ങളുടെ വീഡിയോസ് കാണും, പിന്നെ കുറെ ഹാപ്പി ആവും.
ഞാൻ
ഓ thank you thank you. നമ്മുടെ വീഡിയോസ് ആകുമ്പോൾ കുറച്ചൊക്കെ അങ്ങനെ ഒരാൾക്ക് നമ്മുടെ വീഡിയോ കാണുമ്പോൾ ഒരു മോട്ടിവേഷൻ, ഒരു മൈൻഡ് റിലാക്സേഷൻ കിട്ടാൻ സന്തോഷം നമുക്കല്ലേ? അതെ, നമുക്ക് ഒരുപാട് ഹാപ്പി ആവും.
അതെ അതെ,
അങ്ങനെ കാലത്ത് ഒരുപാട് പേര് പറഞ്ഞിട്ട് നമുക്ക് സന്തോഷം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ലൈഫ് ആകുമ്പോൾ ചിലർക്ക് മോട്ടിവേഷൻ പറയുമ്പോൾ ഒരുപാട് ഹാപ്പിയാണ് നമ്മൾ. ഫുഡ് കഴിച്ചു, എന്താ സ്പെഷ്യൽ? ഫെജിന കുഞ്ഞോൾ, എൻ്റെ വീട് വയനാടാണ്, നിങ്ങളെ വയനാട് വരാണെങ്കിൽ മീറ്റ് ചെയ്യാം. ഉറപ്പായിട്ടും നമ്മൾ എവിടെ വരാനും നമ്മൾ ഇൻസ്റ്റാഗ്രാമിന്റെ റീൽസിൽ അപ്ഡേറ്റ് ചെയ്യും, ഇൻസ്റ്റാഗ്രാമിൽ അപ്ഡേറ്റ് ചെയ്യും, യൂട്യൂബിൽ ഷോർട്സിൽ അപ്ഡേറ്റ് ചെയ്യും.
തീർച്ചയായിട്ടും വയനാട്ടിൽ വരുന്നുണ്ട്.
അപ്പോൾ നമ്മളെ ഫോളോ ചെയ്യാം. ഉറപ്പായിട്ടും മെസ്സേജ് അയക്കുക. ആ സമയത്ത് നമ്മൾ വീഡിയോ കാണുന്ന സമയത്ത് നമ്മൾ ഇന്ന സ്ഥലത്ത് വരാണെന്ന് അറിഞ്ഞാൽ അപ്പോൾ തന്നെ മെസ്സേജ് അയക്കുക. കമന്റ്സ് ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചു വരില്ല, പക്ഷെ മെസ്സേജ് ആണെങ്കിൽ പെട്ടെന്ന് റിപ്ലൈ തരും.
അതെ അതെ
നമ്മൾ എവിടെ വരാണെങ്കിൽ നമ്മൾ മെസ്സേജ് ആയിട്ട് അറിയിക്കാൻ ശ്രമിക്കുക. നമ്മൾ വീഡിയോയിൽ കാണിക്കുമ്പോൾ നമ്മൾ മെസ്സേജിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ സ്റ്റോറിയൊക്കെ ഫാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും ഗൈസ്, എവിടെയൊക്കെ ഇറങ്ങുകയാണെങ്കിൽ. ഇപ്പൊ ഇന്ന് രാവിലെ സ്ഥലം പോകാൻ പ്ലാൻ ചെയ്താണ്. നമ്മൾ പ്ലാൻ ഫസ്റ്റ് തന്നെ ഫോട്ടോ എടുത്ത് സ്റ്റോറി എന്ന പോലെ ഇന്ന സ്ഥലത്ത് വരാനുള്ള വീഡിയോ ആദ്യം ടൈപ്പ് ചെയ്ത് സ്റ്റോറി ഇടും. അതിനുശേഷമായിരിക്കും നമ്മൾ റീൽ ഇടുന്നത്. ചിലപ്പോൾ റീൽ ഇപ്പോൾ ഒരു മണിക്കൂർ ലേറ്റ് ആയിട്ട് വരിക, പക്ഷെ സ്റ്റോറി ഫാസ്റ്റ് അപ്ഡേറ്റ് ചെയ്യും.
അതെ അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മുടെ സ്റ്റോറിയും ഫോളോ ചെയ്യുക, നമ്മുടെ റീൽസും എല്ലാവരും ഫോളോ ചെയ്യുക. ബൈജു ആന്റണി, തേങ്ങ എന്ന് വിളിക്കരുത് ശ്രുതിക്കുട്ടിയെ. ഓ ഉറപ്പായിട്ട് ഇനി വിളിക്കില്ല, ഇനി വിളിക്കില്ല, തേങ്ങ എന്ന് വിളിക്കുന്നില്ല.
സത്യം.
പക്ഷെ ഇടയ്ക്ക് വിളിച്ച് വിളിച്ച് വായി ഇടയ്ക്ക് വായിന്ന് വന്നു, അത് മാറ്റുന്നുണ്ട്.
അത് തെറ്റായ ഒരു ശീലമാണ്.
ഞാനിപ്പോ നിഷുന്ന് മാക്സിമം വിളിക്കുന്നുണ്ട്, ശ്രുതി എന്ന് വിളിക്കാം എന്ന് മാക്സിമം വിളിക്കുന്നുണ്ട്. പക്ഷെ എങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തേങ്ങ വന്നു പോവാണ്, കൺട്രോൾ കിട്ടുന്നില്ല.
കൺട്രോൾ കിട്ടും, ക്ലച്ചും ബ്രേക്കും ഒക്കെ പിടിച്ചാൽ മതി. ആ,
ഓ അതൊക്കെ സെറ്റാക്കി എടുക്കാം. ഞാനിതുപോലെ മാക്സിമം ശ്രമിക്കാം, ശ്രുതിനെ നിഷു എന്ന് വിളിക്കാൻ ശ്രമിക്കാം, അല്ലെങ്കിൽ ശ്രുതി എന്ന് വിളിക്കാൻ ശ്രമിക്കാം. ഇങ്ങനെ പേര് വിളിക്കുന്നില്ല, അല്ല തേങ്ങ എന്ന് വിളിക്കുന്നില്ല. ഫെജീന കുഞ്ഞോൾ ഓക്കെ സെറ്റ്. അപ്പൊ അങ്ങനെ സെറ്റാക്കിയാൽ മതി. Sandra hi guys, hi Sandra, എന്നാണ്ട് താങ്കളുടെ ഛർദിലൊക്കെ മാറിയോ?
hi hi.
ഇപ്പൊ എങ്ങനെയുണ്ട്? ബസ്സിലൊക്കെ കറങ്ങി പോയിട്ട് തലയൊക്കെ കറങ്ങി ഛർദിച്ച് ചത്തത് ആള്.
നമ്പർ ഒന്ന് പിൻ ചെയ്തോളൂ.
അപ്പൊ ഞങ്ങളുടെ നമ്പർ ഞാൻ പിൻ ചെയ്ത് നോക്കട്ടെ ഗൈസ്, എന്റെ ഫോണില് കമന്റ്സ് നോട്ടെ. ഞാൻ ഈ അടിയിൽ കമന്റ്സിൽ നോട്ടെ പിൻ ചെയ്യാനായിട്ട്. നമ്മുടെ നമ്പർ ചോദിച്ചായിരുന്നു, നമ്പർ കൊടുക്കട്ടെ.
എന്തോന്നായിരുന്നു നമ്മുടെ പേരില്? സത്യം പറഞ്ഞാൽ നമ്പർ പിൻ ചെയ്തുകൊണ്ട് ഞാൻ ഈ ഐഡിയിൽ നിന്ന് കമന്റ്സ് എടുത്ത് കമന്റ്സ് കാണുന്നില്ല.
കമന്റ്സ് ഇവിടെ വന്നിട്ടില്ല.
കമന്റ്സ് വന്നില്ല. പക്ഷെ കമന്റ് പോസ്റ്റ് ആയി ഓൾറെഡി, പക്ഷെ ഇവിടെ എത്തിയില്ല. ആ വേറെ പ്രശ്നം.
അല്ലാതെ പിൻ ചെയ്യും, നിന്റെ ഏതിന്ന് പിൻ ചെയ്യും.
മറ്റേ വൈശാലി രാജി സുഖമാണോ? ആ സുഖമാണ്, സുഖമാണ്, സുഖമാണ്. ഇനി നോട്ടെ, ഇനി കമന്റ് നമ്പർ ഇട്ടോട്ടെ. അപ്പൊ ഗൈസ് നമ്പർ ഞാൻ ഈ ID ഒന്നുകൂടി ഇടാം. നമ്മുടെ നമ്പർ ഈ ഐഡിയിൽ ഞാൻ ശ്രുതിയുടെ ഐഡി ഒന്നുകൂടി ഇട്ട് തരാം കേട്ടോ. എന്താ വെച്ചാൽ മതി. ഫെജീന കുഞ്ഞോള് ചേട്ടന്റെ DJ photo കണ്ടപ്പോ എന്റെ ലുക്ക് ശരിക്കും ആളാണ്, ഇത് ഭയങ്കര ചേഞ്ച് ആയിപ്പോയി. സത്യമായിട്ടും എന്റെ ലുക്കൊക്കെ ഫുള്ള് മാറിപ്പോയി, പഴയ ലുക്കൊക്കെ മാറിപ്പോയി ശരിക്കും. ഇപ്പോഴത്തെ ലുക്കൊക്കെ വേറെ ലുക്കാണ്. അതാ മുടി ഒന്ന് ഇതായിപ്പോയി മാത്രമല്ല ആക്സിഡന്റ് ആയിട്ട് സൈഡ് തല പോയല്ലോ, ഈ സൈഡ് പോയല്ല. അപ്പൊ അതിന്റെയൊക്കെ ഒരു ബുദ്ധിമുട്ട് കാരണം ഇങ്ങനെ ആയി പോയത്.
വന്നിട്ടില്ല.
പിന്നെ കമന്റ്സ് വായിച്ച് ബാക്കി.